നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്ക് നേരിടേണ്ടി വരുന്ന ക്രൂരതകളുടെ വിശദാംശങ്ങളുമായി മാദ്ധ്യമപ്രവർത്തകൻ Mathwe Samuel. യൂട്യൂബ് ചാനലിലൂടെയാണ് അദ്ദേഹം ബംഗ്ലാദേശിലെ ഹൈന്ദവ ജനതയുടെ അവസ്ഥ വിവരിക്കുന്നത്. അമേരിക്കയിൽ നിന്നും വന്ന വിമാനത്തിൽ ബംഗ്ലാദേശിൽ നിന്നുള്ള സന്ദീപ് എന്ന ചെറുപ്പക്കാരനും ഉണ്ടായിരുന്നു. ധാക്ക സ്വദേശിയായ സന്ദീപ് 4 വർഷമായി കാലിഫോർണിയയിലാണ് ജോലി ചെയ്യുന്നത്. 16 മണിക്കൂർ നീണ്ട യാത്രയിൽ ഞങ്ങൾ സുഹൃത്തുക്കളായി. ഹോങ്കോങ്ങിൽ നിന്നും ധാക്ക ഫ്ലൈറ്റിലാണ് സന്ദീപിന്റെ യാത്ര. 4-5 ദിവസമായി സന്ദീപിന്റെ അമ്മയും ഭാര്യയും ഇസ്ലാമിസ്റ്റുകൾ തടവിൽ വെച്ചിരിക്കുകയാണ്. സന്ദീപിന്റെ അമ്മയും ഭാര്യയും മകനും താമസിക്കുന്ന സ്ഥലം അവരുടെ പേരിൽ എഴുതി കൊടുക്കണമെന്നാണ് ഡിമാൻഡ്. ധാക്കയിൽ നിന്നും 60 കിലോമീറ്റർ ദൂരെയുള്ള ഗ്രാമത്തിലാണ് സന്ദീപിന്റെ കുടുംബം താമസിക്കുന്നത്. കുടുംബത്തിന് പരമ്പരാഗതമായി അവിടെ സ്ഥലമുണ്ട്. 7 വർഷം മുമ്പ് 2.5 ഏക്കറോളം സ്ഥലം സന്ദീപിന് എഴുതി കൊടുത്തു. ഇതാണ് മെജോറിറ്റി ഗ്രൂപ്പ് ആവശ്യപ്പെടുന്നത്. നാട്ടിലെത്തിയതിനു ശേഷം ഫോണിലൂടെയും വാട്സാപ്പിലൂടെയും സന്ദീപിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. ഭാര്യയുടെയും അമ്മയുടെയും ഫോൺ ഭീകരവാദികൾ പിടിച്ചു വെച്ചിരിക്കുകയാണെന്ന് സന്ദീപ് പറഞ്ഞിരുന്നു. അവന്റെ ഫോണും അവർ പിടിച്ചു വെച്ചു കാണും. ഇത് സന്ദീപിന്റെ മാത്രം അവസ്ഥയല്ല, അവിടുത്തെ ഹിന്ദു കമ്മ്യൂണിറ്റി മുഴുവൻ ഇതേ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഇതോടൊപ്പം തന്നെ ശ്രദ്ധ നേടുകയാണ് മറ്റൊരു പിടിച്ചുപറി കൂടി. മറ്റൊന്നുമല്ല, ഇന്ത്യയിൽ നടക്കുന്ന വഖഫ് പിടിച്ചുപറി. 1965 പൊന്നും വില കൊടുത്തു വാങ്ങിയ സ്ഥലം kozhikode വടകര സ്വദേശി ശ്രീധരന്റെ ജീവിതമാർഗമായ വടകര ഗവൺമെന്റ് ആശുപത്രിക്ക് സമീപം പ്രവർത്തിക്കുന്ന ഹോട്ടലായ കൈലാസിലാണ് വഖഫിന്റെ കഴുകൻ കണ്ണുകൾ പതിഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇത് 1965 MP Kunhabdulla എന്നയാളിൽ നിന്ന് തന്റെ അച്ഛൻ തീറാധാരം പ്രകാരം വാങ്ങിയതാണെന്നും ഇതിന്റെ എല്ലാ രേഖകളും തന്റെ കയ്യിലുണ്ടെന്നും ശ്രീധരൻ ഒരു ചാനലിൽ വ്യക്തമാക്കിയിരുന്നു. മുനിസിപ്പാലിറ്റി നികുതി അടക്കം നിയമപ്രകാരമുള്ള എല്ലാ കരങ്ങളും അടച്ചിട്ടുണ്ട്. ഇതിന് പട്ടയം വരെ കിട്ടിയതാണ്. എന്നിട്ടാണ് അവരുടേതാണെന്ന് പറഞ്ഞ് വഖഫ് വന്നത്. ഇത് വിട്ടുകൊടുക്കുന്ന പ്രശ്നമില്ല, അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് അത് നടത്തിക്കൊണ്ട് വരുന്നത്, ശ്രീധരൻ വ്യക്തമാക്കി. വഖഫ് ആദ്യം അവകാശവാദം ഉന്നയിച്ചപ്പോൾ ഉടമസ്ഥ രേഖകളെല്ലാം ഉണ്ടെന്ന ആത്മവിശ്വാസത്തിൽ ശ്രീധരൻ വഖഫ് ട്രൈബ്യൂണലിനെ സമീപിച്ചു. എന്നാൽ വിധി വഖഫിന് അനുകൂലമായിരുന്നു. ഒരായുഷ്കാലത്തെ വിയർപ്പ് കൊണ്ട് കെട്ടിപ്പടുത്ത ഹോട്ടൽ ഒഴിയേണ്ടി വരുമോ എന്ന ഭയത്തിലാണ് ശ്രീധരൻ എന്ന വയോധികൻ. ഇതുകൂടാതെ kozhikode MM Ali റോഡിൽ 40-ലധികം വർഷങ്ങളായി വാടക കെട്ടിടത്തിൽ വ്യാപാരം നടത്തുന്നവർക്ക് വഖഫ് ബോർഡ് നോട്ടീസ് അയച്ചിട്ടുണ്ട്. വസ്തു വഖഫ് ചെയ്തതാണെന്നും ഉടൻ ഒഴിയണമെന്നുമാണ് വഖഫ് ബോർഡിന്റെ ആവശ്യം. 10 കടമുറികളാണ് കെട്ടിടത്തിലുള്ളത്. ഇതിൽ കച്ചവടം നടത്തുന്ന എല്ലാവരും സാധാരണക്കാരാണ്. വഖഫ് ബോർഡിന്റെ നീക്കത്തിനെതിരെ കോഴിക്കോട്ടെ വ്യാപാരി സമൂഹം കടുത്ത അമർഷത്തിലാണ്. പ്രത്യക്ഷ സമരപരിപാടിക്ക് പുറമെ നിയമപരമായി മുന്നോട്ടു പോകാനുള്ള തയ്യാറെടുപ്പിലാണ് വ്യാപാരികൾ. ഇങ്ങനെ തുരുതുര നോട്ടീസ് നൽകുന്നവർ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള തളി മഹാശിവക്ഷേത്രം നിലനിന്നിരുന്ന ഭൂമി കൈയടക്കി സ്റ്റോപ്പ് മെമ്മോ മറികടന്ന് കെട്ടിടവും പണിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇസ്ലാം മതപരിവർത്തന സ്ഥാപനമായ മൗനത്തുൽ ഇസ്ലാം സഭയുടെ കീഴിലാണ്. സംഭവത്തിൽ നേരത്തെ തന്നെ ക്ഷേത്രഭൂമി തിരിച്ചുപിടിക്കാനുള്ള നിയമപരമായ നടപടികളിലേക്ക് ഹിന്ദു ഐക്യവേദി കടന്നിരുന്നു. ഇതുകൂടാതെ ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്യുകയും ക്ഷേത്രഭൂമി തിരിച്ചു കിട്ടണമെന്ന് ആവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രത്യക്ഷ സമരത്തിലേക്ക് കടക്കാൻ ഹിന്ദു ഐക്യവേദി തീരുമാനിച്ചിരിക്കുന്നത്.
ഈ വസ്തു വഖഫ് ബോർഡ് കൈക്കലാക്കിയതിന് പിന്നാലെ ഇതിനെതിരെ പ്രദേശത്തെ നിരവധി ഹൈന്ദവ വിശ്വാസികൾ രംഗത്തെത്തിയിരുന്നു. പഞ്ചായത്തിനും പോലീസിനും പരാതി നൽകുകയും പ്രവർത്തനം തടയാനുള്ള സ്റ്റോപ്പ് മെമ്മോ പുറപ്പെടുവിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെയാണ് മൗനത്തിൽ ഇസ്ലാം സഭ കെട്ടിടം നിർമ്മിച്ചത്. അനുമതിയില്ലാതെയാണ് കെട്ടിടം നിർമ്മിച്ചതെന്ന ആരോപണവും ഉയരുന്നുണ്ട്. News desk Janmabhumi.